തയ്യേനി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഗാലക്സി തിയേറ്റർ ഉദ്ഘാടനം ചെയ്തു. ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി ബ്ലോക്ക് പരിധിയിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെ 10 സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ഭൂമിശാസ്ത്ര അനുബന്ധ പഠനം നല്ല രീതിയിൽ സാധ്യമാക്കുന്നത് ലക്ഷ്യമിട്ടാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ജിയോ ലേണിംഗ് ലാബ് ഉൾപ്പെടുന്ന ഗാലക്സി തിയേറ്റർ സ്ഥാപിച്ചത്. ഗവൺമെന്റ് ഹൈസ്കൂൾ തയ്യേനിയിൽ സ്ഥാപിച്ച ലാബ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കാസർഗോഡ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. ഐഎസ്ആർഒ മുൻ ഡയറക്ടർ പി കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കെ മോഹനൻ, പ്രശാന്ത് സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാരായണി, PDB DO in charge Bijukumar K G, ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ മധുസൂദനൻ, ബിജുരാജ് വി എസ്, ഷാജി പി എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ഷൈജു സി സ്വാഗതവും ജോയ എം ജോർജ് നന്ദിയും പറഞ്ഞു.
ജില്ലാ ഭരണകൂടം ഉദ്യോഗസ്ഥർക്ക് എത്ര സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടെങ്കിലും ജനങ്ങളും ജനപ്രതിനിധികളും ജനപങ്കാളിത്തത്തോടു കൂടി ഇത് ചെയ്താൽ മാത്രമേ ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ അതിനൊരു നല്ല ഉദാഹരണമാണ് ഇവിടെ പരപ്പ ബ്ലോക്കിൽ സംഭവിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ജനങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടിൽ നിന്ന് നല്ല രീതിയിൽ ഒരു ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്ക് 3.5 കോടി രൂപ കിട്ടിയതും അതിന് അപ്പുറം ഈ അവാർഡിന്റെ എമൗണ്ടായിട്ട് നമുക്കൊരു
നിങ്ങൾ അറിഞ്ഞോ? ആഴ്ചയിൽ 500 രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, 100% ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. 100% പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. 2 വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college, Cherupuzha. Phone number 9446007032, 9947771550, 86068979.